അല്ല, അതൊക്കെ ചെയ്യാം, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ സി പി എം ജില്ലാ സെക്രട്ടറി ഒരു പണിയും ചെയ്യാത്ത ആളാ. അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ബഹളം ഉണ്ടാക്കുക. പാർട്ടിയിലെല്ലാം വ്യാജ വോട്ടാണ് ഇവിടെ ചേർത്തേക്കണേ, അവർ ചേർത്തേക്കണ വ്യാജ വോട്ടാണ്. കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതൊക്കെ വല്ല പാർട്ടിക്കാരും ചേർത്ത്, ഇവരാരും മുൻകൈ എടുത്ത് ചേർത്തല്ല. ഞങ്ങളായാലും ഞങ്ങളെ പാർട്ടി മുൻകൈ എടുത്ത് ഞങ്ങൾ ശ്രദ്ധിച്ച്. അദ്ദേഹം പറഞ്ഞത് ശരിയാ. പ്രതിപക്ഷ നേതാവായ എനിക്ക്, ഷാഫി പറമ്പിലിനും ശ്രീകണ്ഠൻ, ഞങ്ങളെല്ലാവരും കൂടി, ഡി സി സി പ്രസിഡന്റ്, ഞങ്ങളെല്ലാവരും കൂടി ചെയ്ത ലീഗ് നേതാക്കൾ അവർ പ്രത്യേകമായി ശ്രദ്ധിച്ച് അവരൊക്കെ പ്രത്യേകമായ ക്യാമ്പ് നടത്തി പരിപാടി നടത്തി ചെയ്തതിന് അസൂയപ്പെടുന്ന കാര്യമില്ല.
പതിനെട്ടാം തീയതി
ഏ
പതിനെട്ടാം തീയതി പൊതുജന പ്രക്ഷോഭമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ വ്യാജ വോട്ടർമാരെ.
വേറെ എന്തെല്ലാം നാടകങ്ങൾ തുടങ്ങി. അതിലെ അവസാനത്തെ നാടകം പതിനെട്ടാം തീയതി ആവർത്തിക്കട്ടെ. ഒറ്റ കാര്യം ഞാൻ പറയുള്ളത്, തിരിഞ്ഞു കയറും, എല്ലാം തിരിഞ്ഞു കയറിയല്ല. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ട് ഈ മന്ത്രിയും ഒരു ലോബിയാണ് സി പി എമ്മിലെ ഒരു ലോബിയാ, മന്ത്രി, അളിയൻ, ജില്ലാ സെക്രട്ടറി, ഇത് സി പി എമ്മിലെ ഒരു ലോബിയാണെന്ന് തെളിഞ്ഞല്ലോ. അവരാണ് പെട്ടി കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്, മറ്റേ നീലപ്പെട്ടി. കൃഷ്ണദാസാണ് പറഞ്ഞത് പെട്ടി ദൂരത്ത് എറിയടാന്ന് പറഞ്ഞത്. അത് രണ്ട് ലോബിയാണ് സി പി എമ്മിൻ്റെ അകത്ത്. ഈ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് കൊഴിഞ്ഞാമ്പാറയിൽ നൂറ് പാർട്ടി മെമ്പർമാർ വന്ന് വെല്ലുവിളിച്ചത് വെല്ലുവിളിച്ചത് ഒന്നും ചെയ്തില്ലല്ലോ അവർക്കെതിരെ നടപടി. സി പി എമ്മിൽ പതിവുള്ള കേസാണ് നൂറ് പാർട്ടി മെമ്പർമാർ വന്ന് ഒരു ജില്ലാ സെക്രട്ടറിയെ വെല്ലുവിളിച്ചത്.
ഈ ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. തന്റെ ആത്മകഥയല്ല
ഞാൻ ഇന്നലെ അത് പറഞ്ഞില്ലേ,
ഡി സിക്കെതിരെ അദ്ദേഹം ഇപ്പോഴും പേരെടുത്തൊരു പരാതിയിലേക്ക് പോയിട്ടില്ല.
ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ ഡി സി ബുക്സിന്റെ പേരില്ലല്ലോ, ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞത് മൂന്നാമത്തെ ദിവസം വീണ്ടും ആവർത്തിക്കുകയാണ്. അന്തരീക്ഷത്തിൽ നിന്ന് ഒരാത്മകഥ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സ് പോലത്തെ ഒരു സ്ഥാപനം ചെയ്യുമോ? ചെയ്യില്ല. അപ്പം ഇത് ആത്മകഥയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ ആത്മകഥ എഴുതുന്നുണ്ട്. അത് എന്താണ്, ഭാഷാശുദ്ധി വരുത്താൻ ദേശാഭിമാനിയുടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞല്ലോ. ഇത് പുറത്തു പോയത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കൃത്യമാണ് ആദ്യ ദിവസം പറഞ്ഞത്. പുറത്തു കൊടുത്ത ആരാണെന്ന്, ഇ പിയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയണില്ലേ, അതിൻ്റെ അകത്ത് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ദേശാഭിമാനിക്ക് ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ അനുമതിയോടുകൂടിയാ. ആരാന്ന് പാർട്ടിയുടെ നേതാവ്? ആരാ പാർട്ടിയുടെ നേതാവ്? പിണറായി വിജയൻ. പാർട്ടിയുടെ അനുമതിയോട് കൂടിയാണ് ദേശാഭിമാനി ബോണ്ട് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ. എന്നിട്ട് ഈ പാവത്തെ ബലിയാടാക്കിയില്ലേ അന്ന്? ഈ പാവത്തെ ബലിയാടാക്കി പാർട്ടി അനുമതി കൊടുത്തിട്ടാണ് രണ്ട് കോടി ദേശാഭിമാനിയുടെ അക്കൗണ്ടിൽ വന്നത്. എന്നിട്ട് അദ്ദേഹത്തെ ബലിയാടാക്കി.
ഇ പി ജയരാജന്റെ പേരിൽ ഇ പി ജയരാജന്റെ പേരിലൊരു ആത്മഹത്യ ചരിത്രത്തിൽ വേണ്ട എന്നുള്ളതാണോ?
അല്ല, അതൊക്കെ ആത്മകഥയൊക്കെ പുറത്തു വരുമെന്നേ. ഇ പി എപ്പോഴും സത്യം പറയും, ആദ്യം പറയാൻ സമ്മതിക്കില്ല എന്നേ ഉള്ളു. ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് അപമാനിച്ചിട്ടല്ലേ ആ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്? ആ സ്ഥാനാർത്ഥി പോലും ഇരുന്നാൽ ചിരിച്ചു പോവായിരുന്നു. സാധാരണ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും ഇതിലേതാണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുന്നത് ശരിയല്ല. അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പണ്ട് ആളുകൾ പറയും. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ ഉദാരശീലനായിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും ആളുകൾ പല സ്ഥലത്തും ഈ അനുശോചന യോഗത്തിൽ എന്ന് പറഞ്ഞ മാതിരി ഇന്നലത്തെ ഇ പി ജയരാജൻ ഈ Palakkad വന്ന ldf സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ്. ഞാനത് നന്നായിട്ട് ആസ്വദിച്ചു. ഏ അല്ല, അതൊക്കെ ആത്മകഥയിൽ എഴുതി വെച്ച എന്താ, അവസരവാദിയാണ്, ഇരുണ്ടു നേരം വെളുക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ അവസരവാദിയെന്ന് എഴുതി വെച്ചിട്ട് പാർട്ടി പോയി തിരിച്ചു പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തമാശകളിൽ പ്രധാനപ്പെട്ട തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ്. അനുമോദന യോഗത്തിലോ അനുശോചന യോഗത്തിലോ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലുള്ളൊരു പ്രസംഗം തയ്യാറാക്കി അദ്ദേഹത്തിന് അവരെ ആരെങ്കിലും എഴുതി കൊടുത്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞു. അല്ല, മനസ്സിന്ന് പറയുന്നതല്ല,
ഈ അൻവറിന്റെ പ്രസ്താവനകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ വി ഡി സതീശൻ അദ്ദേഹം ഏതാണ്ട് പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴിയിലാണ്. ഇ പിയുടെ ഇപ്പോഴത്തെ ഒരു ഇത് പുറത്തേക്കാണ്.
എനിക്കതൊന്നും തോന്നുന്നില്ല. അദ്ദേഹം അത് അവിടെ ആ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തുടരാനായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തുടരാൻ വേണ്ടി അദ്ദേഹത്തെ ശ്രമിക്കും. നിർത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നിർത്തില്ല എന്നുള്ള മട്ടിലാണ് അടുത്ത വാർത്തകൾ വരുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ ശരിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞില്ല. അപ്പം അത് അദ്ദേഹം ആലോചിക്കട്ടെ. ഞാനിപ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ പറഞ്ഞില്ല, പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം ആ പാർട്ടിയിൽ. അദ്ദേഹം ഇങ്ങനെ സത്യം പറയുന്നു എന്നുള്ളത് ആ പാർട്ടിയിൽ വലിയ ഇതാണ്. ചില കാര്യങ്ങൾ പാർട്ടിക്കകത്തുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നു, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിന് ഇപ്പുറത്ത് വരാനുള്ള അവസരമുണ്ട്.
അതൊന്നും നമ്മൾ അങ്ങനെയൊന്നും അങ്ങനെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിശ്വാസ്യതയൊന്നും നമ്മൾ ചോദ്യം ചെയ്യരുത്.
ഈ
ഞാൻ പറയില്ല, ഞാനൊന്നും പറയില്ല.
ഇലക്ഷൻ കഴിയുമ്പോൾ ചവിട്ടി പുറത്താക്കുന്ന സാധ്യത കാണുന്നു.
അല്ല, അത് ഞാൻ എനിക്ക് ഇപ്പോൾ ഉള്ള സൂചനകൾ അതാണ്, സൂചനകൾ അതാണ്.
ചവിട്ടി പുറത്താക്കിയാൽ
അല്ല, അത് അപ്പോൾ നമുക്ക് ആലോചിക്കാം, ഉചിതമായ സമയത്ത് ആലോചിക്കാം. ഞാൻ പറയും, ഞങ്ങൾ സാധാരണ വാതിൽ തുറന്നുവിടാറുമില്ല, വാതിൽ അടയ്ക്കാറുമില്ല.
വി ഡി ഈ വയനാട്ടിലെ ഇത്രയധികം വലിയ പ്രചരണം നടത്തിയിട്ട് ഇങ്ങനെ ഭൂരിപക്ഷം കുറഞ്ഞു പോയത് സീരിയസ് ആയി വിലയിരുത്തിയോ? എന്താ കാരണം?
അല്ലാതെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ വോട്ടുകളും വന്ന് ചെയ്തു എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. പിന്നെ വയനാട് പോലുള്ള വലിയൊരു ഏരിയയല്ലേ, നമ്മൾ ഒന്നും കൂടി അത് തീർച്ചയായിട്ടും പഠിക്കും.
ഈ നിങ്ങൾ.